ഹലോ, അമ്മു സുമൂസിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്, കുറേ കുറേ എന്തൊക്കെയോ തിരക്ക് കാരണമാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പക്ഷേ എന്നാലും ഭയങ്കര ബിസിയാണ് ഞാൻ. അപ്പം ഇന്നിങ്ങനെ ഫോൺ തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇച്ചുവിൻ്റെ 6 മന്തിലെ വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടില്ലല്ലോ എന്ന് തോന്നിയത്. കുറച്ച് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ മറന്നുപോയി, പിന്നെ അത് ചെയ്യാൻ വേണ്ടി ഞാൻ മറന്നുപോയി, ഞാൻ ഇട്ടില്ലല്ലോ എന്ന് പിന്നെ ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും അത് കണ്ടു നോക്കുക. ഞങ്ങൾ കുറച്ച് ആൾക്കാർ, എൻ്റെ ഏട്ടനെ കുറച്ച് ഫ്രണ്ട്സും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ചേർന്നിട്ട് ഒരു ചെറിയൊരു സെലിബ്രേഷൻ നടത്തിയതാണ്. ഇച്ചുവിനിപ്പോൾ 10 മന്തായി, എന്നിട്ടാണ് 6 മന്തിൽ ഇപ്പം ഞാൻ ഇടുന്നത്. സത്യം പറഞ്ഞാൽ മറന്നുപോയതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഓക്കെ, കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാ ഏട്ടൻ വന്നു. ഏട്ടൻ വന്ന് ഇവളെ കൂട്ടിയിട്ട് ഏട്ടൻ വന്നിരുന്നത്. അപ്പോൾ ichu ഞാൻ റെഡിയായി നിന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയി ലൈറ്റ് ഹൗസിലേക്കാണ്. എന്താ പറയുക, നമ്മളെ പന്തീരങ്കാവ് ബൈപ്പാസിലുള്ള Lighthouse എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ function നടത്തിയിരുന്നത്. ഏട്ടൻ്റെ friends അവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് ഞാൻ തലേ ദിവസം വിളിച്ചു പറഞ്ഞതുകൊണ്ട് cake അവൾ സെറ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. cake ഒന്നും പറയാനില്ല, അടിപൊളി കേക്കായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ, ബാക്കി എല്ലാവരും അവിടെ മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കാത്തിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അവിടെ നിൽക്കുമായിരുന്നു. പെട്ടെന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഞങ്ങൾ 12 o'clock, ആ 12 o'clockന് പ്ലാൻ ചെയ്തിട്ട് 2:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ സെറ്റ് ചെയ്തതാണ്. cake മാത്രമാണ് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് സെറ്റ് ചെയ്യുക എന്നൊന്നും, ഇവിടെ നിന്ന് function നടത്തുക എന്നൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു തീരുമാനിച്ചത് ഇവിടുന്ന് നടത്തുക എന്നത്. പിന്നെ ഇതാ അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. കുറേ എല്ലാവരും മീൻസ് ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. കീർത്തി, മേഘ, ആതിര, ഞാനും ഉള്ളായിരുന്നു. പിന്നെ അപ്പേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തി ഇച്ചുവിനെ കുറച്ച് ഫോട്ടോസ് എടുത്ത്, ഞങ്ങളൊക്കെ ഇച്ചുവിനെ എടുത്തുകൊണ്ടുള്ള ഫോട്ടോസ്, അങ്ങനെ കുറച്ച് കുറച്ച് കുറേ ഫോട്ടോസാണ് ഉള്ളത്. വീഡിയോസ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീഡിയോസ് ഇങ്ങനെ റീലൊക്കെ ഇടാൻ വേണ്ടി കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ആദ്യം തന്നെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം കിട്ടി. പിന്നെ അവിടുന്ന് അമലേട്ടൻ ഞങ്ങൾക്ക് കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഓരൊക്കെ ഡെക്കറേറ്റ് ചെയ്തതാണത്. ഇത് ഇച്ചുവിൻ്റെ ഫസ്റ്റ് ഡേ തൊട്ടിട്ട് ആ ഒരു 30 ദിവസത്തെ ഫോട്ടോസാണ്. അത് ഞാൻ റിങ് ആൽബം പോലെ ഇങ്ങനെ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് എന്തോ ഞാൻ ചെയ്യിച്ചതായിരുന്നു. ഇൻസ്റ്റാ പേജല്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടി ചെയ്തതായിരുന്നു. അപ്പോൾ അവളെ കൊണ്ട് ഞാൻ സെറ്റ് ചെയ്യിച്ചതാണ്. പിന്നെ ആ ഫോട്ടോ ഫ്രെയിമൊക്കെ ഇൻസ്റ്റാ പേജിൽ നിന്ന് ചെയ്തതാണ്. കേട്ടോ, കേക്കൊക്കെ മുറിച്ച് മാമനെ കൊണ്ടാണ് cake മുറിപ്പിച്ചത്. അപ്പോൾ പിന്നെ കണ്ടോ, മാമനും കുട്ടി ഭയങ്കര സെറ്റാണ്.
ഞങ്ങൾ ഇച്ചുവിന് ആ സമയത്ത് cake കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടേ കാണിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഓനന്ന് ചോറൂണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. 6 month ആയി എന്നല്ലാണ്ട് മറ്റേ ചോറൊന്നും കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കേക്കിൽ കോഴിമുട്ട ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ കൊടുത്തിട്ടില്ല. നേർച്ച ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കൂടുതൽ ആ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള തിരക്കിലായിരുന്നു. കീർത്തി അവനടുത്ത് ഭയങ്കരമായിട്ട് കളിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് cake. നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല ക്യൂട്ടായിരുന്നു. അവന് ഡ്രസ്സ് അതാന്ന് പറഞ്ഞതുകൊണ്ടാണ് അവൾ ആ ഒരു മിക്കി മൗസിൻ്റെ തീമിലുണ്ടാക്കി ആ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടില്ലേ, അവളാണ് മേഘ. അവളാണ് ആ ഡ്രസ്സ് കൊടുത്തിരുന്നത്. ഇച്ചുവിനെ കാണാൻ വന്നപ്പോൾ കൊടുത്ത ഡ്രസ്സാണത്. അപ്പം ഇന്ന് ഞാനത് ഇട്ട് കൊടുത്തു. അതിന് 2 ദിവസം മുമ്പായിരുന്നു അവൾ വന്നിട്ട് ഇച്ചുവിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ആ ഗിഫ്റ്റ് ഇച്ചുവിന് കൊടുത്തത്. ഇച്ചുവിന് കുറച്ച് ലൂസായിരുന്നു, ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അത് സെറ്റാക്കി. പിന്നെ ഞങ്ങൾ അവിടെ നേരെ ഇറങ്ങി hilitemall-ലേക്ക് പോയത്. ഒരു അപ്പം തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 5 o'clock ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 6:30 ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് തന്നെ. അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. തിരിച്ച് പോകുമ്പോൾ ഞങ്ങൾ ഓട്ടോനാണ് പോയത്. വരുമ്പോൾ ഏട്ടൻ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു ഇച്ചുവിൻ്റെ അതിനിടയ്ക്ക് ഞങ്ങൾ ഇച്ചുവിൻ്റെ ഡ്രസ്സ് മാറി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇച്ചുവിൻ്റെ മേലൊക്കെ ഓരോന്നായിട്ട് ഞങ്ങൾ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ല ഫുൾ കൈ ആയതുകൊണ്ട് അവന് ചൂടെടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ മാറ്റി കൊടുത്തത്. പിന്നെ അതാ ഞങ്ങൾ പറഞ്ഞില്ലേ ലേറ്റ് ആയിരുന്നു ആ സമയത്ത്. പിന്നെ ഞങ്ങൾ വേഗം ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോവുക ചെയ്തത്. വീട്ടിലെത്തിയതിന് ശേഷം അധികമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇച്ചുവിനെ 2-3 റീലെടുത്തു. അപ്പോഴത്തേക്ക് ഇച്ചുവിന് ഇറിറ്റേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉറക്കം വന്നതിൻ്റെ ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ടോയൊക്കെ കിട്ടിയപ്പോൾ കരച്ചിൽ മാറ്റി. പക്ഷേ എന്നാലും നിർത്തിയില്ല. അത് കഴിഞ്ഞ് ഫ്രഷ് ആയപ്പോൾ ഓൻ്റെ കരച്ചിലൊക്കെ മാറി. അവിടെ കിടന്ന് അവൻ കളിക്കുമായിരുന്നു. ഭയങ്കര ചിരിയും കളിക്കുമായിരുന്നു ആ ടൈമിൽ. പിന്നെ അങ്ങോട്ട് കുറേ ഫോട്ടോസാണല്ലോ ഉള്ളത്. കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഒരു വീഡിയോ കൊള്ളാത്ത അത്രയും ഫോട്ടോസ് ഉണ്ട്. ഇതന്നെ ഞാൻ കുറേയൊക്കെ ഒഴിവാക്കി. എന്നാലും ചിലതൊന്നും ഒഴിവാക്കാൻ തോന്നുന്നില്ല. എപ്പോഴും ഒരു നല്ല രസമല്ലേ നമുക്കിങ്ങനെ കാണുമ്പോൾ, വല്ലപ്പോഴും എടുത്ത് നോക്കുമ്പോൾ കാണാമല്ലോ. ഫോണിലിങ്ങനെ മിസ്സായി പോയാലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്തത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് ഫോട്ടോസ് മാത്രമായിട്ട് തന്നെ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി പറഞ്ഞ് ഞാൻ ചടപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടു നോക്കാം.
അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പോലെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവർക്കും ടാറ്റാ, ബൈ.